भाई हाथ से मत हिला, मैं तेरे दूंगा तेरे को।
ഇതെന്റെ ജീവിതത്തിലെ രണ്ടാമത്തെ ഡൽഹി ട്രിപ്പാണ്.
हाँ, मेरे से हाथ से मत हिला, मैं तेरा हाथ।
ഞാൻ ആദ്യം ഡൽഹി കാണുന്നത് 87 ജനുവരി 19-ന്. ജനുവരി 19-ന് രാത്രി ശ്രീ ജൂബിലി ജോയ്, ജാനൻ വിൻസൻ, പിന്നെ അദ്ദേഹത്തിന്റെ ജോയ് സാറിന്റെ മാനേജർ, ഞങ്ങളെല്ലാം ഒരുമിച്ച് ചെന്നൈയിൽ നിന്ന് ഫ്ലൈറ്റിന് ഇവിടെ വന്നിറങ്ങിയതാണ്. നല്ല തണുപ്പുള്ള ഒരു രാത്രി, ഒരു 11 മണി 12 മണിക്കാണ് ചെന്നൈയിൽ നിന്ന് വന്നിറങ്ങിയത്. അതായിരുന്നു എൻ്റെ ആദ്യത്തെ ഡൽഹി. അതൊരു വലിയ എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കിയ റോള് ചെയ്യാൻ വേണ്ടിയാണ്. ന്യൂഡൽഹി എന്ന് പറയുന്ന വിശ്വവിഖ്യാതമായ മലയാള സിനിമ, അന്നത്തെ പാൻ യൂണിവേഴ്സ് സിനിമയാണ്. മമ്മൂക്കയുടെ ജീവിതം തിരിച്ചു പിടിച്ച സിനിമയാണ്. അങ്ങനെ ഒരുപാട് പ്രസക്തിയുള്ള ഒരു സിനിമയ്ക്ക് വേണ്ടിയാണ് ആദ്യം ഞാൻ ഡൽഹിയിൽ കാലുകുത്തുന്നത്. ഇത് ജീവിതത്തിലെ അനുഗ്രഹങ്ങളുടെ വൈവിധ്യം എന്ന നിലയ്ക്ക് എനിക്ക് വൈവിധ്യമാർന്ന, അതിവൈവിധ്യമാർന്ന ഒരു പുതിയ റോൾ എടുത്തണിയാനുള്ള രണ്ടാമത്തെ ഡൽഹി ട്രിപ്പായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഒന്ന്, രാഷ്ട്രീയത്തിൽ ഇതിനിടയ്ക്കുണ്ടായിട്ടുള്ള ഒരു 100-150 ഡൽഹി യാത്രകൾ എന്ന് പറയുന്നത് മുഴുവൻ ഒരു അനുഗ്രഹം പോലെ, എനിക്ക് കിട്ടിയ വരം പോലെ കിട്ടിയ സ്ഥാനത്തിൽ ഇരുന്നു കൊണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ ജനങ്ങളുടെ നിശ്ചയത്തിൽ ഞാൻ ഡൽഹിയിൽ എൻ്റെ ജീവിതത്തിലെ സിനിമ സംബന്ധിയായ വരവ് ആദ്യത്തേതാണെങ്കിൽ ഇതെൻ്റെ രണ്ടാമത്തെ ഡൽഹി ട്രിപ്പായിട്ട് ഞാൻ കരുതുമെങ്കിൽ അതിൻ്റെ മഹത്വം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അതെനിക്ക് തരുന്ന ഒരു എന്താണ് ഒരു എക്സ്റ്റസി നിങ്ങൾക്ക് മനസ്സിലാവുക. ഞാൻ പുതിയൊരു ഡൽഹിയിലേക്ക് പുതിയൊരാളായിട്ട് വന്നു. എനിക്ക് എൻ്റെ നേതാക്കളെ നിഷേധിക്കാൻ, എൻ്റെ പാർട്ടിയുടെ തീരുമാനങ്ങളെ തിരസ്കരിക്കാൻ ഒന്നും സാധിക്കില്ല. എങ്കിൽ പോലും എൻ്റെ പാഷനെ അവർക്കും തിരസ്കരിക്കാൻ സാധിക്കില്ല. ഒരു വാദമുണ്ടാവും, ഒരു ആവശ്യപ്പെടലുണ്ടാവും, ആ സമയത്തൊരു വാദമുണ്ടാവും. അത് ഒരു വലിയ വാഗ്വാദത്തിലേക്കൊന്നും പോവില്ല. എങ്കിലും ഞാൻ എൻ്റെ പാഷനറ്റ് ഹാർട്ട് ഞാൻ എക്സ്പോസ് ചെയ്യും. അത് അവരംഗീകരിച്ചാൽ ഞാൻ ഇവിടെ നിന്ന് മന്ത്രിയൊന്നും ആവാതെ തന്നെ ഒരു 10 വകുപ്പുകളുടെയെങ്കിലും തലവന്മാരുടെ ഒരു സമ്മതം വാങ്ങി മാത്രമായിരിക്കും ഞാനിവിടെ നിന്ന് കേരളത്തിലേക്ക് പോകുന്നത്.
ഈ എംപിമാർ.
എനിക്കിത്രേ പറയാനുള്ളൂ. തൃശ്ശൂരിലെ ജനങ്ങൾ അരാഷ്ട്രീയത്തിലേക്ക് നീങ്ങുന്ന തരത്തിൽ എലക്ഷൻ രാഷ്ട്രീയത്തെ ഭരണത്തിലേക്ക് വരുമ്പോൾ, തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ മണ്ണിന് യോഗ്യതയുള്ളവരെ, മണ്ണിനെ കാക്കാൻ യോഗ്യതയുള്ളവരെ, മണ്ണിന്റെ എല്ലാ ഗുണഗണങ്ങളെയും സംരക്ഷിക്കുന്നവരെ തെരഞ്ഞെടുക്കണമെന്ന് പറയുന്ന ഒരു പുതിയ അരാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് മനോഘടനയിലേക്ക് അവർ മാറിയതിനകത്ത് വെറുതെ വെപ്രാളം കൊണ്ടിട്ട് കാര്യമില്ല. അവരങ്ങനെ ഒരു തീരുമാനമെടുത്ത് എന്നെ അയക്കണമെന്ന് തീരുമാനിച്ചെങ്കിൽ അവരുടെ ആ തീരുമാനത്തെ അവഹേളിക്കൽ മാത്രമായിരിക്കും. അത് കോൺഗ്രസ് എന്നല്ല, ആരത് ചെയ്താലും കണക്കൂട്ടലൊന്നും നിങ്ങൾ നടത്തണ്ട. അവർ വലിയ കണക്കൂട്ടലുകൾ നടത്തിയതിന്റെ നിശ്ചയമുണ്ട്. ആ കണക്കുകൂട്ടലിന്റെ പശ്ചാത്തലത്തിലെടുത്ത നിശ്ചയം എനിക്ക് നെറ്റിപ്പട്ടമാണ്, എനിക്ക് തിടമ്പാണ്. അവർക്കത് വേറെ എന്തെങ്കിലും.